എഗ്രിമെൻറ്റ് വെച്ച് വന്ന ഉടനെ പൊളിക്കണമെന്ന് പറഞ്ഞു. എത്രയും പെട്ടെന്ന് തറ വൃത്തിയാക്കണമെന്ന് പറഞ്ഞു. തറ ഉണ്ടാക്കി.
ഒൻപത് മാസം മുമ്പാണ് attappady മേട്ടുവഴി ആദിവാസി ഊരിലെ സരോജിനി പുതിയ വീട് നിർമ്മിക്കുന്നതിനായി പഴയ വീട് പൊളിച്ചു നീക്കി തറ നിരപ്പാക്കിയത്. I T D P ഭവന നിർമ്മാണ പദ്ധതി പ്രകാരം വീട് അനുവദിച്ചതിനെ തുടർന്നായിരുന്നു ഇത്. എന്നാൽ നാളിതുവരെയായിട്ടും ഒരു രൂപ പോലും ലഭിച്ചില്ല. ഇതോടെ തൊഴുത്ത് താൽക്കാലിക ഷെഡാക്കി അവിടെ താമസം തുടങ്ങി. മഴക്കാലത്ത് ചോർന്നൊലിക്കുന്ന ഈ ഷെഡിൽ ദുരിത ജീവിതം നയിക്കുകയാണ് സരോജിനിയും കുടുംബവും. വീട് നിർമ്മാണത്തിനുള്ള പണം ചോദിച്ചു ചെല്ലുമ്പോൾ അധികൃതർ കൈമലർത്തുകയാണെന്ന് ഇവർ പറയുന്നു.
പൈസ ഇപ്പം ഇല്ല, ഇതിൻ്റെ ഇതില്ല, ഫണ്ട് വന്നാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇതെന്താ കാരണം എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് അറിയില്ല എന്നാണ് ടി ഒ പറയുന്നത്.
മേട്ടുവഴി ആദിവാസി ഊരിൽ മാത്രം ഇരുപത്തിയൊന്ന് കുടുംബങ്ങളാണ് ഇങ്ങനെ ദുരിതത്തിലായത്. പുതിയ വീട് കിട്ടുമെന്ന പ്രതീക്ഷയിൽ പലരും ഉള്ള വീട് പൊളിച്ചു നീക്കി. ഇപ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥ.
വല്ലാതെ കഷ്ടപ്പെട്ടാണ് കിടക്കുന്നത് എല്ലാ കുടുംബങ്ങളും. അതെ, ഉള്ള വീട് പൊട്ടിയും പൊളിഞ്ഞും കിടക്കുന്നു. ഇത് കിട്ടൂലായിരുന്നെങ്കിൽ പിന്നെ ഉള്ള വീടെങ്കിലും അവർ അല്പമെങ്കിലും മെയിൻറ്റെയിൻ ചെയ്തെങ്കിലുമൊക്കെ കിടന്നു പോയേനെ. ഇതിപ്പോൾ അതുമില്ലാത്തൊരവസ്ഥയാണുള്ളത്.
I T D P പ്രത്യേക ഭവന പദ്ധതി പ്രകാരം രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് വീടുകളാണ് അട്ടപ്പാടിയിൽ അനുവദിച്ചിരുന്നത്. ഇത്രയും കുടുംബങ്ങൾ വീടിനായി I T D പിക്ക് കരാർ ഒപ്പിട്ട് നൽകുകയും ചെയ്തു. എന്നാൽ സർക്കാർ പിന്നീട് വീടുകളുടെ എണ്ണം രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനേഴായി കുറച്ചു. ഇതാണ് നൂറുകണക്കിന് ആദിവാസി കുടുംബങ്ങളെ പെരുവഴിയിലാക്കിയത്. തങ്ങളെ I T D P കബളിപ്പിച്ചുവെന്നാരോപിച്ച് സമരത്തിനൊരുങ്ങുകയാണ് ഈ കുടുംബങ്ങൾ. ക്യാമറാമാൻ പ്രജിത് കോങ്ങാടിനോടൊപ്പം പ്രസാദ് ഉടുമ്പിശ്ശേരി, news eighteen, Palakkad.